ഹലോ എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. ഇന്ന് ഒരു പുതിയ സംഭവമായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ഫേസ് മസാജ് അല്ലേ, ഇന്ന് നമ്മുടെ തലമുടിക്ക് കുറച്ച് സംഭവം ചെയ്യാം. നമ്മുടെ ഫേസ് മാത്രം നോക്കിയിട്ട് കാര്യമില്ലല്ലോ, നമ്മുടെ മുടിയും നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ മുടിയിലും നമ്മൾ കറക്റ്റായിട്ട് എന്തെങ്കിലും ചെയ്യണമല്ലോ. ഞാൻ റീസെന്റ് ആയിട്ട് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ പിന്നെ ഒരു കാര്യം ഞാൻ ഫസ്റ്റിലേ പറഞ്ഞോട്ടെ, ഞാൻ എൻ്റെ വീഡിയോസ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ എനിക്ക് എൻ്റെ എന്നുള്ള രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. അതായത് എൻ്റെ ആർക്കോ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് ക്ലോസ് ടു ഹാർട്ടായിട്ടുള്ള ആൾക്കാർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് പോലെയാണ് ഞാൻ പൊതുവെ വീഡിയോസ് ചെയ്യാറുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ഫോർമാലിറ്റീസിലൊന്നും സംസാരിക്കാൻ അറിയത്തില്ല. നോർമലായിട്ട് എങ്ങനെയാണോ എനിക്ക് വരുന്നത് അതാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ക്യാഷ്വലായിട്ട് ഞാൻ ഇരുന്ന് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് അതിനകത്ത് എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണം, ഇങ്ങനല്ല കുറച്ചും കൂടെ ഫോർമലായിട്ടൊക്കെ സംസാരിക്കണം എന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ. ഞാനിങ്ങനെ ക്യാഷ്വലായിട്ട് എൻ്റെ ഫ്രണ്ട്സിനോട് അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരോട് എനിക്കറിയാവുന്ന ആൾക്കാരോട് സംസാരിക്കുന്ന പോലെയാണ് സംസാരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഹെയർ ഫോൾ. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്ന ഒരു മെയിൻ വിഷയമാണ് ഇപ്പോൾ ഹെയർ ഫോൾ. എല്ലാവരും നേരിടുന്നൊരു പ്രശ്നം എന്താണെന്നറിയത്തില്ല, ഭയങ്കരമായിട്ട് ഹെയർ ഫോൾ സ്പ്രെഡ് ചെയ്യുന്നൊരു സംഭവം. നിങ്ങൾക്ക് എനിക്ക് എൻ്റെ മുടി എനിക്ക് തോന്നുന്നു ഒരു 1 മന്ത് ബാക്കിലെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ മുടി അല്ലേ, ഇവിടെ വരെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നല്ല മുടി ലെങ്ത് വെച്ചിട്ടുണ്ട്, മുടിക്ക് കുറച്ച് നല്ല തിക്നെസ്സും ഒക്കെ വന്നിട്ടുണ്ട്, മുടി കൊഴിച്ചിൽ കംപ്ലീറ്റ് ആയിട്ട് കുറഞ്ഞിട്ടുമുണ്ട്. ദൈവമേ ടച്ച് വുഡ്, അങ്ങനെ ഇരിക്കട്ടെ, മുടി കൊഴിഞ്ഞു പോയാൽ തീർന്നു വീണ്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്ത് നോക്കിയ ഒരു ട്രിക്ക്, ഞാൻ എല്ലാ കാര്യങ്ങളും ഉണ്ടല്ലോ എനിക്ക് ചെയ്ത് നല്ല കറക്റ്റായിട്ട് എനിക്ക് സൂപ്പർ റിസൾട്ട് കിട്ടിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ നിങ്ങളോട് പറയാറുള്ളൂ, ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറയാറില്ല. Because എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ വേണം, ഇത് സൂപ്പർ ആണല്ലോ എന്നുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടെങ്കിലേ നിങ്ങളോട് എനിക്ക് പറയാൻ പറ്റുള്ളൂ. സോ സത്യമായിട്ടും നല്ല റിസൾട്ട് കിട്ടും, കിടിലൻ റിസൾട്ട് കിട്ടും. ഇതൊരു 10 days continuous നിങ്ങൾ ഫീൽ ചെയ്ത് ചെയ്യണം. ഈ 10 ദിവസം ഓരോ ദിവസവും വന്നാൽ മുടി വളർന്നോ, മുടിക്ക് നീളം വെച്ചോ, അല്ലെങ്കിൽ മുടി പൊഴിയുന്നില്ലേ, അങ്ങനൊന്നും നോക്കരുത്. 10 ദിവസം ഞാൻ പറയുന്നത് പോലെ കണ്ടിന്യൂസ് ചെയ്യാം. ഇന്ന് ഞാനൊരു ഓയിൽ, സ്പെഷ്യൽ ഒരു ഓയിൽ പ്രിപ്പയർ ചെയ്യുന്നൊരു വീഡിയോ കാണിച്ചു തരാം. നാളെ ഞാനൊരു ഫേസ് പാക്കും കൂടെ കാണിച്ചു തരാം കേട്ടോ. സോറി, ഫേസ് പാക്ക് എന്ന് ഒരു ഹെയർ പാക്ക്, അതായത് കണ്ടീഷണർ പോലെ നമ്മുടെ ഫേസിന്റെ ഫ്രിസിനെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഹെയർ നല്ല സോഫ്റ്റ്, ഫേസ് എന്നല്ലേ വീണ്ടും വീണ്ടും പറയുന്നത്, ഹെയറിന്റെ ഫ്രിസിനെസ് കുറയ്ക്കാനും ഹെയർ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാനും സഹായിക്കുന്ന ഒരു ഹെയർ പാക്കും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള ടിപ്സാണ്. ഫസ്റ്റ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു ഓയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് ഈ 10 ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഈ ഒരു ഓയിൽ തന്നെ അപ്ലൈ ചെയ്യണം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ഓയിൽ അപ്ലൈ ചെയ്തുകൊണ്ട് മാത്രമൊന്നും നമ്മുടെ മുടി വളരത്തില്ല. ഓയിൽ അപ്ലൈ ചെയ്യുന്നത് മുടി വളരാൻ വേണ്ടിയിട്ടുമല്ല. എന്തിനാണ് നമ്മൾ ഈ ഷാംപൂസ് ഒക്കെ ഉപയോഗിച്ച് കഴുകുമ്പോൾ നമ്മുടെ ഹെയർ സ്കാൽപ്പിലേക്ക് ഒരുപാട് രൂക്ഷമായിട്ട് അതിൻ്റെ എഫക്ട്സ് ഒന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ സ്കാൽപ്പ് ഒത്തിരി ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ടുമാണ് പൊതുവേ നമ്മൾ ഈ ഒരു ഹെയർ ഓയിൽസ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സ്കാൽപ്പിലേക്ക് ഓയിൽ കിട്ടുമ്പോൾ അതൊരു ഹെയർ ഗ്രോത്തിനും കൂടെ സഹായിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഹെയർ ഫോൾ കുറയ്ക്കുന്ന രീതിയിലുള്ള ഒരു നല്ല ഓയിലാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ആദ്യം നമുക്ക് ആ ഓയിലൊന്ന് ഉണ്ടാക്കി നോക്കാം. ഓക്കെ, ഇതിന് മെയിനായിട്ട് നിങ്ങൾക്ക് വേണ്ട ഒരു സാധനം എന്ന് പറയുന്നത് അകത്തിക്കീര എന്ന് പറയുന്ന സാധനമാണ്. അകത്തിച്ചീര എന്നാണ് ഇംഗ്ലീഷിൽ പറയുക, പക്ഷേ തമിഴിൽ പറയുക അകത്തിച്ചീര. അതിന് മലയാളത്തിലും അകത്തിച്ചീര എന്ന് തന്നെയാണെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫസ്റ്റ് നിങ്ങൾക്ക് ആ ഡീറ്റെയിൽസ് ചീരയൊക്കെ കാണിച്ചു തരാം. അത് നിങ്ങളത് ഫസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരും. ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, നിങ്ങളത് ഫസ്റ്റ് കണ്ടിട്ട് വരൂ. അതിനുശേഷം ഞാൻ ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം.
ഇതിന് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുമ്പ് ചട്ടി കേട്ടോ. കുറച്ച് തുരുമ്പുള്ള ഇരുമ്പ് ചട്ടിയാണ് നല്ലത്. ഒത്തിരി തുരുമ്പല്ല, കുറച്ച്. ഇത് കഴുകിയത് തന്നെയാണെങ്കിലും ജസ്റ്റ് ഒരു തുരുമ്പുണ്ട്. ഞാനിത് എണ്ണ ഉണ്ടാക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന ഇരുമ്പ് ചട്ടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് തുരുമ്പോടുകൂടി തന്നെയാണ് വെക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ നല്ലെണ്ണ ഒഴിക്കണം. നല്ലെണ്ണയാണ് കേട്ടോ, വെളിച്ചെണ്ണയല്ല. നല്ലെണ്ണ ഒരുപാട് വേണ്ട, കുറച്ച് മതി. ഇത്രയും നല്ലെണ്ണ മതി. ഒത്തിരി ഒരു കാൽ ലിറ്റർ പോലും വേണ്ട, അതിനെക്കാട്ടിലും കുറച്ച് നല്ലെണ്ണ എടുക്കാം. ഈ നല്ലെണ്ണയിലേക്ക് നമ്മൾ ഇടാൻ പോകുന്നതാണ് ഈ അകത്തിച്ചീര എന്ന് പറയുന്നത്. ഇതിന് നമ്മുടെ നാട്ടിൽ ഈ ചീരയ്ക്ക് എന്താ പറയുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. എനിക്ക് എല്ലാത്തിൻ്റെ ഈ തമിഴ് പേരുകളെ അറിയാവൂ. കാരണം ഞാൻ ഈ തമിഴ്നാട്ടിൽ നിന്നാണല്ലോ ഇതെല്ലാം പഠിച്ചതും ഇതൊക്കെ എങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും പഠിച്ചത് ഇവിടുന്ന് ആയതുകൊണ്ട് എനിക്കിതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല കേട്ടോ. ഇതിന് പക്ഷേ അകത്തിച്ചീര എന്നാണ് പറയുക. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലും അങ്ങനെ ആയിരിക്കും പറയുക. നീണ്ട നീണ്ട ഇലയായിട്ടുണ്ടാവുമല്ലോ, ഇങ്ങനെ കമ്പിലിങ്ങനെ ഒറ്റ കമ്പിൽ നീണ്ട് നീണ്ട് നീണ്ട ഇലയായിട്ടിരിക്കത്തില്ലേ, അങ്ങനത്തെ ചീരയാണിത്. അകത്തിച്ചീര എന്നാണ് പറയുക. ഓക്കെ, ഈ ഒരു ചീരയുടെ ഇലയാണ് വേണ്ടത്. ഇത് നല്ലപോലെ കഴുകി വെച്ചിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അരിയൊന്നും വേണ്ട. ഇൻ കേസ് നിങ്ങൾക്കൊന്ന് അരിഞ്ഞെടുക്കണമെങ്കിൽ അത് ഓക്കെയാണ്. പക്ഷേ എങ്ങനെ ആയിരുന്നാലും നമ്മൾ എണ്ണയ്ക്കകത്തോട്ട് ഇടുമ്പോഴത്തേക്ക് നല്ലപോലെ ഇതിൻ്റെ സത്ത് എണ്ണയ്ക്കകത്തോട്ട് ഇറങ്ങണം. അതാണ് മെയിൻ നമ്മുടെ ലക്ഷ്യം, അല്ലാണ്ട് വേറൊരു ലക്ഷ്യവുമില്ല. ഓക്കെ, അതുകൊണ്ട് നല്ലപോലെ എണ്ണ ചൂടായി കഴിയുമ്പോൾ, ഇപ്പോൾ എണ്ണ നല്ലപോലെ ചൂടാവുന്നുണ്ട്. ആ പത ഒന്ന് പറ്റട്ടെ. നല്ലെണ്ണ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നല്ലപോലെ പതഞ്ഞു പൊങ്ങാനുള്ള ചാൻസസ് ഉണ്ട്. നല്ല പത വരുമല്ലോ നല്ലെണ്ണയ്ക്ക്. പക്ഷേ ഒരു കാര്യം ഓർക്കുക, നല്ലെണ്ണ എന്ന് പറയുന്നത് കുറച്ച് തണുപ്പാണ്. ഒരുപാട് സൈനസ് ഒക്കെ ഉള്ളവരാണ്, ഭയങ്കര സൈനസ് പ്രോബ്ലംസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ നല്ലെണ്ണ ഒഴിവാക്കിയിട്ട് നിങ്ങൾ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്താൽ മതി കേട്ടോ. നല്ലെണ്ണ കുറച്ച് തണുപ്പല്ലേ. നമ്മുടെ മുടി അധികമായിട്ട് ഭയങ്കര ചൂടൊക്കെ ആകുമ്പോഴാണ്, തലയോട്ടിയിൽ ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ ആകുമ്പോഴാണ് മുടി കൊഴിച്ചിൽ സംടൈം ഭയങ്കര ജാസ്തി ആവുന്നത്. സോ നമുക്ക് ഈ ഒരു നല്ലെണ്ണ നല്ല പോലെ ഹെൽപ്പ് ചെയ്യും. ഒരു നമുക്ക് ഇട്ട് നോക്കാം. പൊരിഞ്ഞിട്ടില്ല, കുറച്ചും കൂടെ ഒന്ന് അത് ഇല ഇടുമ്പം തന്നെ നല്ല പൊരിഞ്ഞ് എണ്ണയിലേക്ക് ഇല പിടിക്കണം. ഇപ്പോൾ ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. വെള്ളം ഉള്ളത് കൊണ്ടാണ് കേട്ടോ നല്ലത് പൊട്ടുന്നേ. ഒന്ന് ഇട്ട് കൊടുക്കാം, ഇല അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഓക്കെ, ഇനി അത് അതിനകത്ത് കിടന്ന് നല്ല പോലെ മൊരിയണം. ആ എണ്ണയിൽ കിടന്ന് ആ ഇല നല്ല വൃത്തിയായിട്ട് മൊരിഞ്ഞു വരണം. നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ തീ കുറച്ച് വെക്കണം. തീ കൂട്ടി വെക്കരുത്, തീ കുറച്ച് വെക്കുക. ഈ ഇല ഒന്ന് നല്ല ഈ എണ്ണയ്ക്കുണ്ടല്ലോ ഒരു നല്ല പച്ച കളറാവണം. ഈ എണ്ണയെല്ലാം ഈ തുരുമ്പും കൂടെ ഉള്ളപ്പോഴത്തേക്ക് ഒരു ബ്രൗൺ കലർന്ന പച്ച കളർ വരും, കാരണം ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് തന്നെ. ഓക്കെ, ഒന്ന് നല്ല പോലെ ഒന്ന് മൊരിയട്ടെ. മൊരിഞ്ഞ് ഈ ഇല ഒന്ന് ചൂട്, ഇപ്പം ഞാൻ കുറച്ചാണ് വെച്ചേക്കുന്നത്, ഇരുമ്പ് ചട്ടിയുമാണ്, അതുകൊണ്ട് തന്നെ നല്ല പോലെ ചൂട് നിൽക്കും. ഇനി ഇതിനെ ഒന്ന് ഒരു 5 മിനിറ്റ് ചെറിയ ചൂടിൽ ഒരു 5 മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് ഇതിൻ്റെ പച്ച കളർ നല്ല പോലെ ഇതിലേക്ക് ഇറങ്ങണം ഫുള്ളായിട്ടും. കണ്ടോ, നല്ലെണ്ണയ്ക്ക് വേറൊരു കളറല്ലായിരുന്നു, ഇപ്പം ആ കളർ മാറി ചെറുതായിട്ട് പച്ച കളർ, ഒരു ബ്രൗൺ കളർ വന്നില്ലേ. ഇനി അതിനെ നല്ല പോലെ പച്ചയാകട്ടെ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. അടച്ചൊന്നും വെക്കണ്ട, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഒരു 5 മിനിറ്റ് കഴിയട്ടെ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇലയൊക്കെ നല്ല ഒരു കരുപുരു കരുപുരു സൗണ്ട് ഉണ്ടല്ലേ, ഒരുമാതിരി മണ്ണ് മാതിരിയുള്ള സൗണ്ട് കണ്ടോ, അങ്ങനെ ഒരു സൗണ്ട് വന്നിട്ടുണ്ട്. എണ്ണയും നല്ല പോലെ നല്ല ഒരു പച്ചയും ഒക്കെ കലർന്ന ആ ഇരുമ്പ് ചട്ടിയുടെ കളറും ഒക്കെ ചേർന്നിട്ടുള്ളൊരു പരുവായിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഒരുപാട് ഇതിനെ ഇട്ട് തിളപ്പിച്ച് ഇലയെ കരിയിച്ച് കളയരുത്, ഇത്രയും മതി. ഇതാവുമ്പോൾ നമുക്ക് ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് തന്നെ ഈ ചൂടിനകത്ത് കുറച്ച് നേരം ഇതിരിക്കണം. ഒരു മണിക്കൂറെങ്കിലും ഇരുന്നോട്ടെ. അത് അവിടെ ഇരുന്നതിന് ശേഷം ഇത് നമുക്ക് അപ്പം ഇല നല്ല പോലെ പൊടിയുന്നൊരു പരുവാകും. അത് നല്ല പോലെ ഇല ഇങ്ങനെ തേച്ച് നല്ല പൊടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ എണ്ണ അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ ഒരു മണിക്കൂർ ഞാനിത് ഇരുമ്പ് ചട്ടിയിൽ തന്നെ വെച്ചേക്കാണ്. അടച്ചല്ല വെക്കുന്നത്, വെള്ളം ഇറങ്ങും, അതുകൊണ്ട് തന്നെ തുറന്ന് തന്നെയാണ് വെച്ചേക്കുന്നത്. ഒരു മണിക്കൂർ അത് ഇരുമ്പ് ചട്ടിയിൽ അങ്ങനെ ഇരിക്കട്ടെ.
കണ്ടോ, എണ്ണ ഉണ്ടാക്കുന്ന വീഡിയോ ഉണ്ടല്ലോ. ഞാൻ എന്നിട്ട് എന്താ ചെയ്തതെന്ന് വെച്ചാൽ കുറച്ചേ ഉണ്ടാക്കാവൂ, നിങ്ങൾ ഒരുപാടൊന്നും ഉണ്ടാക്കരുത്. ഞാൻ പറഞ്ഞ അളവിൽ അങ്ങനെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രം ഉണ്ടാക്കുക കേട്ടോ. ഇപ്പൊ ഞാനത് ഉണ്ടാക്കിയത് ഈ ഒരു കുപ്പിയിൽ, ചുമ്മാ ഒരു പ്ലാസ്റ്റിക് കണ്ണാടി കുപ്പിയിലാണ് ഒഴിച്ചു വെച്ചേക്കുന്നത്. ഇത്രയേ ഉള്ളൂ ഓയിൽ. 10 ദിവസത്തേക്ക് ഇത് ധാരാളമാണ്. നമ്മൾ ഒരുപാടൊന്നും തേക്കാൻ പോകുന്നില്ല. നമ്മുടെ സ്കാൽപ്പിലാണ് നമ്മൾ മെയിനായിട്ടും ഇത് അപ്ലൈ ചെയ്യാനായിട്ട് പോകുന്നത്. നല്ല കറുപ്പ് കളർ. നിങ്ങൾക്ക് ഇതിനകത്ത് വേറെ ഒന്നും നിങ്ങൾ അപ്ലൈ ചെയ്യരുത്. ഒള്ളി ആ ഒരു ചീര മാത്രം അപ്ലൈ ചെയ്യുക. വേറെ ഒന്നും വേണ്ട, വേറെ ഒന്നും വേണ്ട, ശ്രദ്ധിക്കുക കേട്ടോ. ഒരുപാട് എണ്ണ കരിഞ്ഞു പോവരുത്, ഇലയും ഒരുപാട് കരിഞ്ഞു പോവരുത്. ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വരുമ്പം തന്നെ നിങ്ങളത് ഇട്ടേക്കുക. നിങ്ങൾക്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ ഓവർ നൈറ്റ് ആ ഇരുമ്പ് ചട്ടിയിൽ തന്നെ വിട്ടിട്ട് അടുത്ത ദിവസം എടുത്താൽ മതി. ഞാൻ ആക്ച്വലി ഇന്നലെയാണ് ആ ഓയിൽ ഉണ്ടാക്കുന്ന വീഡിയോ എടുത്തത്. ഇന്നാണ് ഞാൻ അത് മാറ്റി കുപ്പിയിലോട്ടാക്കിയത് കേട്ടോ. അപ്പോൾ അതൊരു ഇരുമ്പിന്റെ അംശവും കൂടെ ആ ഓയിലിലേക്ക് വരും. കാരണം ഞാൻ കഴിഞ്ഞ പ്രാവശ്യവും അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനത് ചെയ്ത് നോക്കിയിട്ട് ഇതൊരു വൈദ്യൻ പറഞ്ഞതാണ്.
ഈ തമിഴ്നാട്ടിലേക്കുള്ളൊരു വൈദ്യനാണ്, പുള്ളിക്കാരനാണിത് മുടി നല്ല ഫാസ്റ്റായിട്ട് ഹെയർ ലോസ് സ്റ്റോപ്പ് ആവുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ കറക്റ്റാണ്, നല്ല പോലെ. എനിക്ക് അല്ലെങ്കിലും ഹെയർ ലോസ് ഞാൻ പറഞ്ഞില്ല, ഇടയ്ക്ക് ഞാനൊരു PRP ചെയ്തായിരുന്നു ഹെയറിൽ. എന്നിട്ട് അതിനുശേഷം, കാരണം എൻ്റെ ആ ഹിസ്റ്റക്ടമിയുടെ സർജറി ഒക്കെ കഴിഞ്ഞതിന് ശേഷം നല്ലപോലെ ആ ഒരു ഹോർമോൺ ഇംബാലൻസ് ഒക്കെ ഉണ്ടാകാൻ തോന്നുന്നു, മുടി നല്ലപോലെ കൊഴിയുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പായി കേട്ടോ, കംപ്ലീറ്റ് സ്റ്റോപ്പായി. ഒരു ടച്ച് വുഡ് അത് ഞാൻ പറയുന്നില്ല, ഓക്കെ, മുടി നല്ല സ്റ്റോപ്പായിട്ടുണ്ട്. ഇനി നിങ്ങളിത് ഓയിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓവർ നൈറ്റ് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും ഓയിൽ ഓവർ നൈറ്റ് അപ്ലൈ ചെയ്യാൻ പാടില്ല. ഇപ്പോഴല്ലേ ഓവർ നൈറ്റ് ചെയ്യാൻ പറഞ്ഞ, വീണ്ടും ഓവർ നൈറ്റ് ചെയ്യാൻ പാടില്ല പറയാം. നമ്മൾ ഓവർ നൈറ്റ് അപ്ലൈ ചെയ്യുക, ഓയിൽ ഓവർ നൈറ്റ് അപ്ലൈ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. എസ്പെഷ്യലി ഡാൻഡ്രഫ് അധികമായിട്ടുള്ളവർ, സ്കാൽപ്പ് ക്ലീൻ ആയിട്ട് വെക്കാത്തവർ, ഇവരൊക്കെ ഓയിൽ ഓവർ നൈറ്റ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും തലയോട്ടിയിൽ ഫംഗസ് ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. മനസ്സിലായില്ലേ? സോ ഫംഗസ് ഉണ്ടാവാതിരിക്കണം എന്നുണ്ടെങ്കിൽ തല വൃത്തിയായിട്ട് നീറ്റായിട്ട് വെച്ചിരിക്കുന്നവർക്ക് ഓവർനൈറ്റ് ചെയ്യാം, അല്ലാത്തവർ ഓവർനൈറ്റ് ചെയ്യരുത്. പക്ഷെ ഈ ഒരു ഓയിൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഡെയിലി ഹെയർ വാഷ് ചെയ്യും. ഈ ഒരു 10 ഡേയ്സും നമ്മൾ ഹെയർ വാഷ് ചെയ്യാൻ പോവുകയാണ്. 10 ഡേയ്സും നല്ല ഒരു ഹെയർ വാഷോ അല്ലെങ്കിൽ ഒരു നല്ലൊരു ഷാമ്പു, നിങ്ങൾക്ക് എന്താണോ ഞാൻ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ഹെയർ വാഷ് പൗഡർ ഉണ്ടല്ലോ, അതിനകത്ത് ഇപ്പൊ നമ്മുടെ ഹെയർ വാഷ് പൗഡറിനകത്ത് കടലമാവും കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം പലരും എണ്ണ വിഴുക്ക് പൂർണ്ണമായിട്ടും പോകുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അതിനൊരു ബെസ്റ്റ് റെമഡിയാണ് കടലമാവ്. സോ നമ്മുടെ ഇപ്പൊ വരുന്ന ഹെയർ വാഷിനകത്തെല്ലാം കടലമാവ് ആഡ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ സ്കാൽപ്പ് നല്ല ക്ലീൻ ആവും, നല്ല നീറ്റായിട്ട് ഹെയർ ക്ലീൻ ആവും. അപ്പൊ ഞാൻ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നുള്ളത് ഫസ്റ്റ് കാണിച്ചു തരാം. ഇതുപോലെ ഒരു കോട്ടൺ എടുക്കും. ഈ എണ്ണ പിന്നെ നിങ്ങൾ ചൂടാക്കുകയൊന്നും വേണ്ട കേട്ടോ, വാമാക്കുകയൊന്നും വേണ്ട. ഇതുപോലൊരു കോട്ടൺ എടുക്കും. എന്നിട്ട് ജസ്റ്റ് ഓയിലിലേക്ക് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്യും, ഒന്ന് ഡിപ്പ് ചെയ്യും. എന്നിട്ട് നമ്മുടെ സ്കാൽപ്പിലേക്ക്, നമ്മുടെ സ്കാൽപ്പ് ഇങ്ങനെ പതുക്കെ പതുക്കെ എടുത്ത് സ്കാൽപ്പിലേക്ക് ഫുള്ളായിട്ട് ഇതേപോലെ മസാജ് ചെയ്ത് കൊടുക്കും. സ്കാൽപ്പിൽ മാത്രം, വേറെ എങ്ങും മസാജ് ചെയ്യുന്നില്ല, ഒള്ളി സ്കാൽപ്പിൽ നല്ല ഓയിൽ. ഞാൻ പിന്നെ മസാജ് ചെയ്യാം, ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നേ ഉള്ളേ. നല്ല പോലെ സ്കാൽപ്പിൽ മസാജ് കൊടുക്കുക. ഇതേ ഒരു വെള്ളം മുടിയൊക്കെ വന്നിട്ടുണ്ട്. സ്കാൽപ്പിൽ നല്ല പോലെ ഇതുപോലെ തലയോട്ടിയിൽ മസാജ് ചെയ്യുക. ഇതുപോലെ നിങ്ങൾ ഫുൾ തലയും മസാജ് ചെയ്യണം. തലയോട്ടി ഫുള്ളായിട്ട് മസാജ് ചെയ്യുക, ഹെയറിലോട്ടൊന്നും വേണ്ട, ഒരുപാടും തേക്കരുത്, കുറച്ചെടുത്ത് തലയോട്ടിയിൽ ഫുള്ള് മസാജ് ചെയ്യുക. കൈ കൊണ്ട് നല്ല പോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഞാൻ എന്താണെന്നറിയോ മസാജ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്? ഈ ഒരു സാധനമാണ് ഞാൻ മസാജ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ഇത് വെച്ചിട്ട് എന്താണെന്നറിയാമോ, ദേ ഇങ്ങനെ റൗണ്ട് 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 ആയിട്ട് ഓരോ ഇടത്തും ഇതേപോലെ റൗണ്ട് ആയിട്ട് മസാജ് കൊടുക്കും. ഒരു 5 മിനിറ്റ്സ് വരെ പതുക്കെ റിലാക്സ് ആയിട്ടിരുന്നിട്ട് ദേ ഇതുപോലെ എണ്ണ ഫുള്ള് ചെയ്തതിന് ശേഷം മസാജ് ചെയ്യും. എന്നിട്ട് മുടി നല്ലപോലെ ചീകി രാത്രി വാരി കെട്ടി വെച്ചേക്കും. അടുത്ത ദിവസം രാവിലെ തന്നെ നല്ലപോലെ വാഷ് ചെയ്ത് കളയും. ഞാൻ അങ്ങനെ ചെയ്താൽ ഹെയർ വാഷ് കുറച്ചെടുത്ത് നല്ലപോലെ കഞ്ഞിവെള്ളത്തിൽ, തലേദിവസം കഞ്ഞിവെള്ളം ഞാൻ കുറച്ച് മാറ്റി വെച്ചേക്കും. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് രാവിലെ എഴുന്നേറ്റുണ്ടെങ്കിൽ എന്ത് ചെയ്യും, തലയോട്ടിലെല്ലാം നല്ലപോലെ തേച്ച് തലമുടിയുടെ തുമ്പിൽ വരെയും തേച്ച് നല്ല തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു 5-10 മിനിറ്റ് വാരി കെട്ടി വെച്ചേക്കും. എന്നിട്ട് നല്ലപോലെ വാഷ് ചെയ്ത് കളയും. അപ്പം മുടി നല്ലപോലെ എണ്ണമയവും പോയിട്ടുണ്ടാവും, എന്നാൽ ഫുള്ളായിട്ടും പോയിട്ടുണ്ടാവത്തില്ല. നല്ലപോലെ സ്കാൽപ്പ് നല്ല ക്ലിയർ ആവുകയും ചെയ്യും, മുടിയും നല്ല നല്ല നീറ്റായിട്ട് കിടക്കുകയും ചെയ്യും. അടുത്ത ദിവസവും അതേ ദിവസവും രാത്രി വീണ്ടും നമ്മൾ ഇതേപോലെ ഓയിൽ അപ്ലൈ ചെയ്യും. അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ഒരു കണ്ടീഷണറും കൂടെ അപ്ലൈ ചെയ്യും. അതെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്നുള്ളത് നാളെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് നിങ്ങൾ ഓയിലും എല്ലാം കൂടെ കൺഫ്യൂസ് ആക്കണ്ട. ഫസ്റ്റ് ഡേ ഓയിൽ നിങ്ങൾ 10 ഡേയ്സ് ചാർട്ട് വെച്ചോളൂ. ഒരു 10 ദിവസം കൃത്യമായിട്ട് ഞാനിത് ചെയ്യും. അത് 10 ദിവസം കഴിഞ്ഞതിന് ശേഷം ഈ വീഡിയോയുടെ അടിയിൽ വന്ന് നിങ്ങൾ കമന്റ് ചെയ്യൂ നിങ്ങൾക്കുണ്ടാവുന്ന റിസൾട്ട്. 100% ഡാം ഷുവർ എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. പക്ഷെ ഞാൻ ഉള്ളിലും നല്ല ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ നല്ലതായിട്ടുള്ള പ്രോട്ടീനും നല്ല മുട്ടയും പാലും നല്ലപോലെ ചിക്കനും ഫിഷും ഒക്കെ നല്ല രീതിയിൽ ഞാൻ കഴിക്കുന്നുണ്ടായിരുന്നു. ഫുഡ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഫുഡും ഞാൻ കഴിച്ചിട്ടുണ്ട്, അതിൻ്റെ കൂടെ തലമുടിയും നല്ലപോലെ ശ്രദ്ധിച്ചിട്ടുണ്ട്. എനിക്കൊന്ന് മുടി നല്ല നല്ല പോലെ എനിക്ക് കണ്ടോ ഇത്രയും ഹെയർ ഗ്രോത്ത് ആയി. മുടിക്ക് അത്യാവശ്യം നല്ല തിക്നെസ്സും ഉണ്ട്, നല്ല പോലെ മുടി ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്ലൈ ചെയ്യും. എന്നിട്ട് ഞാൻ എന്താ വെച്ചാൽ വേറൊരു കാര്യം പറഞ്ഞല്ലോ, ഈ ഹെയർ വാഷ് ഇട്ട് ഞാൻ വെക്കത്തില്ലേ, ഹെയർ വാഷ് ഇട്ട് കഴിഞ്ഞിട്ട് നല്ലപോലെ തലയിൽ വെള്ളം ഒഴിച്ച് ഇത് വെച്ച് വീണ്ടും ഒരു 2 നിമിഷം ആ ഹെയർ വാഷ് വെച്ചിട്ട് തന്നെ നല്ലപോലെ സ്കാൽപ്പ് ക്ലീൻ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഡാൻഡ്രഫ് ഒക്കെ ഉണ്ടെങ്കിലുള്ള ഇതിന്റെ ഈ എന്ന് പറയുന്നത് ഭയങ്കര സോഫ്റ്റ് ആണ്. ഇത് ഭയങ്കര ഹാർഷ് ആയിട്ടുള്ള സംഭവമൊന്നുമല്ല, നല്ല സോഫ്റ്റ്. എനിക്ക് ആമസോണിൽ കിട്ടുമെന്ന് തോന്നുന്നു ഇത് വാങ്ങിക്കാൻ കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. ഷാമ്പു ബ്രഷാണ് ആക്ച്വലി ഇത്. നല്ല പോലെ ഒന്ന് കഴുകി കൊടുക്കും. എന്നിട്ട് മുടി നല്ല പോലെ കഴുകി മുടി നാച്ചുറലായിട്ട് ഉണക്കി സുരക്ഷിതമായിട്ട് നല്ല നീറ്റായിട്ട് വാരി കെട്ടിവെക്കും. ഒന്നുകിൽ നമ്മളിങ്ങനെ ഉച്ചിയിൽ ലൂസായിട്ട് കെട്ടിവെക്കും, ഇല്ലെങ്കിൽ നല്ലപോലെ പിന്നിട്ട് ഇട്ടേക്കും കേട്ടോ. ഇത് രണ്ടിലും ഏതെങ്കിലും ഒന്ന് ചെയ്യുകയാണ് ചെയ്യുന്നത്. കറക്റ്റായിട്ട് ഞാൻ 10 ദിവസം കഴിഞ്ഞു ഇട്ടു, എൻ്റെ മുടി അതിനെ വിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ 2-3 ഒരാഴ്ചയായിട്ട് ഞാൻ ഗ്യാപ്പിൽ ഇട്ടേക്കുവാണ്. ഞാൻ വിചാരിച്ചു വീണ്ടും എണ്ണ ഉണ്ടാക്കി, ആ എണ്ണ തീർന്നു പോയി, വീണ്ടും എണ്ണ ഉണ്ടാക്കി അടുത്ത 10 ദിവസം ചെയ്യാൻ പോവാണ്. മുടി നല്ല വളർച്ചയുണ്ടാവും, എന്താ പറയുക, നല്ല ഒരു തിക്നെസ് ഉണ്ടാവും മുടിക്ക്. മുടി പൊഴിച്ചിൽ തീർന്നാൽ തന്നെ പാതി പ്രശ്നവും തീർന്നു അല്ലേ. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. എണ്ണ ഇന്ന് തന്നെ ഉണ്ടാക്കി വെക്കുക. അകത്ത് ചീര കിട്ടാൻ വലിയ പാടൊന്നുമില്ല, നിങ്ങളൊന്ന് സെർച്ച് ചെയ്താൽ കിട്ടും, കിട്ടാവുന്നതേ ഉള്ളൂ. മാക്സിമം എല്ലാവരും ട്രൈ ചെയ്ത് ഉണ്ടാക്കി നോക്കുക. 10 ദിവസം ചെയ്താൽ മതി. അത് കഴിഞ്ഞ് ഒരു ഒരാഴ്ച വിട്ടിട്ട് വീണ്ടും അടുത്ത 10 ദിവസം അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ തലയിൽ രാത്രി ഫുൾ ഓയിൽ അപ്ലൈ ചെയ്യാൻ പാടില്ല. അതൊക്കെ നമ്മുടെ മുടിയെ ഡാമേജ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡേ ഇതുപോലെ ചെയ്യുക. സെക്കൻഡ് ഡേ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ നാളത്തെ വീഡിയോയിൽ കാണിച്ചു തരാം. ഒരു കണ്ടീഷണർ പോലെ നമ്മൾ ആൽമണ്ട് ഗംസും ചെമ്പരത്തി പൂവൊക്കെ ഉപയോഗിച്ച് കണ്ടീഷണർ ഉണ്ടാക്കി തലയിലിടും. അതിൻ്റെ അടുത്ത ദിവസം നമുക്ക് മുടിയെ അതേപോലെ തന്നെ വീണ്ടും എണ്ണ മാത്രം ചെയ്യും. അതിൻ്റെ അടുത്ത ദിവസം വീണ്ടും നമ്മൾ ഹെന്ന അപ്ലൈ ചെയ്യും. ഹെന്ന മീൻസ് പ്യോ അങ്ങനത്തെ ഹെന്നയല്ല, ഹെന്നയും നമ്മുടെ ചെമ്പരത്തിപ്പൊടിയും എല്ലാം കൂടെ നമ്മുടെ ഹെന്ന പൗഡർ ഇല്ലേ, ലിറ്ററലി നമ്മുടെ ഹെന്ന പൗഡർ, അത് തേയില വെള്ളമൊന്നും വേണ്ട, ചുമ്മാ വെള്ളത്തിൽ മിക്സ് ചെയ്തിടും. പിന്നെ അതിൻ്റെ അടുത്ത ദിവസം വീണ്ടും വെള്ളം, വീണ്ടും എണ്ണ മാത്രം ഉപയോഗിക്കും. പിന്നെ അതിൻ്റെ അടുത്ത ദിവസം ഹെയർ പാക്ക് ഇടും. അങ്ങനെ 10 ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യും. നാളെ ഞാൻ പറഞ്ഞുതരാം ബാക്കി കാര്യം. ഇപ്പം നിങ്ങൾ എണ്ണയെക്കുറിച്ച് മാത്രം ശ്രദ്ധിച്ചാൽ മതി. എണ്ണ ഉണ്ടാക്കുക, ഇടുക, മുടി നല്ലപോലെ ഷാമ്പു വാഷ് ചെയ്തിട്ട് കഴുകുക, നീറ്റായിട്ട് വെച്ചേക്കുക. 10 ദിവസം കൊണ്ട് എന്താ മാറ്റം ഉണ്ടാകുന്നത് നമുക്കറിയാം. നിങ്ങൾ ഹെയർ ഗമ്മീസ് എന്തെങ്കിലുമൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നല്ലതാണ് കേട്ടോ. എടുക്കുന്നുണ്ടെങ്കിൽ അത് നാച്ചുറലായിട്ട് എടുക്കുക. ഫുഡ് നല്ലപോലെ കഴിക്കുക, നല്ല ഫുഡ് കഴിക്കുക, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, നല്ലൊരു ഡയറ്റ് ചാർട്ട് ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതേപോലെ തന്നെ എണ്ണ കരിയാതെ ശ്രദ്ധിക്കുക. നിങ്ങൾ എണ്ണയുടെ പരുവ് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ എണ്ണ വെടിച്ച് നല്ല കരുകരാന്നാവുമ്പോഴേ ഓഫ് ചെയ്തോളൂ. ഇരുമ്പ് ചട്ടി അതിനകത്തിരുന്ന് തന്നെ ചൂടായിക്കോളൂ, അത് മതി. ഓവറായിട്ട് കരിയിക്കാതിരുന്നാൽ മതി. സ്കാൽപ്പിൽ നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുത്ത് നല്ലപോലെ. ഇനി ബ്രഷൊന്നും ഇല്ലെങ്കിൽ പേടിക്കൊന്നും വേണ്ട കേട്ടോ. നിങ്ങൾ നോർമലായിട്ടുള്ള നമ്മുടെ ഒരു കോമ്പ് ഉപയോഗിച്ച് ഞാൻ നല്ലപോലെ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഇങ്ങനെ നിന്ന് ഇങ്ങനെ ചീകി കൊടുത്താലും മതി. എന്തെങ്കിലും ഒരു ഫോർമാലിൽ ചെയ്താൽ മതി. എണ്ണ നല്ലപോലെ നമ്മുടെ സ്കാൽപ്പിൽ പിടിക്കണം, അത്രയേ ഉള്ളൂ. രാവിലെ തന്നെ കഴുകിയും കളയണം. കുറേ വിയർക്കുന്നത് വരെ തലയിൽ വെച്ചുകൊണ്ടിരിക്കരുത്. ഓവർ ഓയിൽ എന്ന് പറയുന്നത് നമ്മുടെ മുടിയെ, സ്കിന്നിനെ, ഹെൽത്തി സ്കിന്നിനെ, ഹെൽത്തി സ്കാൽപ്പിനെ ഡാമേജ് ആക്കും. ഓക്കെ, അപ്പം നാളെ ഞാനൊരു ഇതുണ്ടാക്കുന്നതും കൂടെ കാണിച്ചു തരാം. കണ്ടീഷണർ പോലെ നമ്മുടെ തലമുടി നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതും കാണിച്ചു തരാം. അപ്പോൾ ആസ് യൂഷ്വൽ എപ്പോഴും പറയുന്നത് പോലെ നിങ്ങളുടെ ഒരു എൻകറേജ്മെന്റ് എന്ന് പറയുന്നത് എനിക്ക് നിങ്ങളുടെ ലൈക്കാണ്. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ നല്ല വീഡിയോസ്, കാരണം മുടി കൊഴിച്ചിൽ ഒരാൾ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ശരിയാണല്ലോ, മുടി കൊഴിച്ചിൽ ഭയങ്കരമായിട്ട് നേരിടുന്നൊരു പ്രശ്നമല്ല. അപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടിയത് നിങ്ങൾക്ക് കാണിച്ചു തരിക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ടാണ് കാണിച്ചു തന്നത്. ഞാൻ പറയുന്ന ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളൊരു ഒരു മാസം മുമ്പുള്ള എൻ്റെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും. എൻ്റെ മുടിയൊക്കെ കുറച്ച് മുടിയേ ഉള്ളായിരുന്നു, ഇത്ര വരെ ഉള്ളായിരുന്നു എന്ന് തോന്നുന്നു. നല്ലപോലെ വളർന്നിട്ടുണ്ട് മുടി. അപ്പോൾ ചെയ്യുക, ചെയ്തിട്ട് അഭിപ്രായം പറയുക, ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ചെയ്ത് നോക്കിയാലേ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുമോ ഇല്ലെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. ട്രൈ ചെയ്യുക, അഭിപ്രായം പറയുക. നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം.